ദ്രൗപദിയും ചീരയും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. ഇന്ന് ഞാൻ ചീര ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു ഒഴിച്ചുകറി തയ്യാറാക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കൂ. ദ്രൗപന്റെ പുത്രിയാണല്ലോ ദ്രൗപദി. ഈ ദ്രൗപദിയെ തന്നെയാണ് പാഞ്ചാലി എന്ന് വിളിക്കുന്നത്. പാഞ്ചാല രാജ്യത്തിൻ്റെ രാജകുമാരിയായതുകൊണ്ടാണോ ദ്രൗപദിയെ പാഞ്ചാലി എന്ന് വിളിക്കുന്നത്, അതോ പഞ്ചപാണ്ഡവന്മാരുടെ ഭാര്യയായതുകൊണ്ടാണോ പാഞ്ചാലി എന്ന് വിളിക്കുന്നത്? സത്യത്തിൽ എനിക്കറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. കഥ മാത്രം കേട്ട് പോകല്ലേ, ഈ കഥയോടൊപ്പം എങ്ങനെയാണ് ഈ ചീരക്കറി തയ്യാറാക്കുന്നതെന്നും കൂടി മനസ്സിലാക്കി പോണം കേട്ടോ. വനവാസത്തിന് പോയ പാണ്ഡവരെ പിന്തുടർന്ന ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകാൻ കഴിയാതെ വിഷമിച്ചപ്പോൾ പഞ്ചപാണ്ഡവരിൽ മൂത്ത ആളായ യുധിഷ്ഠിരൻ സൂര്യഭഗവാനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ സൂര്യഭഗവാൻ കൊടുത്തതാണ് ഈ ദിവ്യമായ അക്ഷയപാത്രം. വനവാസത്തിന് പോയ പാണ്ഡവർക്കും കൂടെയുള്ളവർക്കും ഭക്ഷണം നൽകിയിരുന്ന ഈ അക്ഷയപാത്രത്തിനൊരു പ്രശ്നമുണ്ട്. ദ്രൗപദി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അക്ഷയപാത്രം ഭക്ഷണം നൽകുന്നതങ്ങ് നിർത്തും. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ദുർവാസാവ് അനുയായികളും പാണ്ഡവരുടെ അടുക്കലെത്തി. അപ്പോഴേക്കും ദ്രൗപദി ആഹാരമൊക്കെ കഴിച്ച് പാത്രവും കഴുകി വച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ദുർവാസാവിനെയും അനുയായികളെയും കണ്ടപ്പോൾ ദ്രൗപദി ഭയന്നുപോയി. കാരണം അവർക്ക് ആഹാരം കൊടുക്കാനായിട്ട് ഇനി പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് ദ്രൗപദി ഭഗവാൻ കൃഷ്ണനെ വിളിച്ചു പ്രാർത്ഥിച്ചു. ദ്രൗപദിയുടെ മനസ്സലിഞ്ഞുള്ള പ്രാർത്ഥന ഭഗവാൻ ശ്രീകൃഷ്ണൻ കേട്ടു. ഭഗവാൻ ദ്രൗപദിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, പാത്രത്തിൽ എന്തെങ്കിലും അവശേഷിക്കുന്നെങ്കിൽ അത് തനിക്ക് നൽകാൻ പറഞ്ഞു. കഴുകിയ പാത്രത്തിൽ എന്തവശേഷിക്കാനല്ലേ? പക്ഷേ ദ്രൗപദി അക്ഷയപാത്രം നന്നായി ഒന്ന് നോക്കി. അതിശയമെന്ന് പറയട്ടെ, അതിലൊരു ചെറിയ ചീരയിലയുടെ അവശിഷ്ടം കണ്ടെത്തി. അത് പ്രാർത്ഥനാനിർഭരമായ ഹൃദയത്തോടെ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചു. ആ സമയം ദുർവാസാവും അനുയായികളും ഏമ്പക്കവും വിട്ട് വിശപ്പും മാറി അവർ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇതാണ് ചീരയും മഹാഭാരതവും തമ്മിലുള്ള ബന്ധം. കാൽ കപ്പ് മൂങ് ദാലും മസൂർ ദാലും കൂടി നന്നായി കഴുകി രണ്ട് പച്ചമുളകും ചേർത്ത് കുക്കറിൽ രണ്ട് വിസിൽ വരുന്നവരെ നന്നായി വേവിച്ച് മാറ്റിവെച്ചു. പിന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ചിട്ട് ഒരല്പം ജീരകം ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നന്നായി ചതച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ആ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോഴേക്ക് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റി അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് തക്കാളി വേവാൻ വേണ്ടി അടച്ചു വെച്ച് വേവിച്ചു. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണയെല്ലാം തെളിഞ്ഞു വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലയോ അല്ലെങ്കിൽ പാലക്കിൻ്റെ ഇലയോ അതും അല്ലെങ്കിൽ മുരിങ്ങ ഇലയോ അതും അല്ലെങ്കിൽ നമ്മുടെ മേത്തി ലീവ്സ് അതായത് ഉലുവ ഇലയോ ചേർത്താലും മതി. ചീരയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചാൽ മതി. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ദാല് ചേർക്കാം. ഒരല്പം ചൂടുവെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ലൂസ് പരുവത്തിലായിരിക്കണം. അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചതിന് ശേഷം ഒരു സ്പൂൺ നെയ്യും കൂടെ അങ്ങോട്ട് ചേർത്താലുണ്ടല്ലോ, വാവ്, സൂപ്പറാ.